Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ ജനുവരി പതിമൂന്നിന് സംഘടിപ്പിക്കുന്ന മഹാകുംഭമേളയുടെ മുന്നോടിയായി കേരളത്തിൽ സംഘടിപ്പിക്കുന്ന കുംഭമേള ജനുവരി പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ തിരുവില്വാമല പാമ്പാടി ഭാരതപ്പുഴയോരത്ത് സംഘടിപ്പിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
നമ്മുടെ ഭാരതം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി പ്രകൃതി സംരക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പലപ്പോഴും നമ്മൾ കാണുന്നത് പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെ, നിങ്ങളുടെയൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലുമൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളിൽ മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും അതുപോലെ മറ്റുള്ള അഴിമതിയുടെയും ഒക്കെ ഒരുപാട് വാർത്തകൾ നമുക്ക് കൊടുക്കാൻ കഴിയും. എന്നാൽ മനുഷ്യന് ജീവിക്കുവാൻ വേണ്ട ശ്വാസം ലഭിക്കേണ്ട പ്രകൃതിയെ സംരക്ഷിക്കുന്നില്ല എന്ന ആ ഒരു വിഷയം ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരേണ്ടത് എല്ലാവരുടെയും ഏറ്റവും അത്യന്താപേക്ഷിതമായ യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്തെടുക്കേണ്ട ഒരു വിഷയമായിട്ടാണ് സന്യാസി സമൂഹം കാണുന്നത്. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇവിടെ ഈ ജനുവരി മാസത്തിൽ തന്നെ പ്രയാഗ്രാജിൽ ആരംഭിക്കുന്ന മഹാകുംഭമേളയോടനുബന്ധിച്ച് തന്നെ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ആ വലിയ കുംഭമേളയോടനുബന്ധിച്ച് തന്നെ കേരളത്തിൽ ആ കുംഭമേളയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ജനുവരി മാസം പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ നമ്മൾ പാമ്പാടി ഭാരതപ്പുഴ കടവിൽ വെച്ച്, ആ പാലം കടവിൽ വെച്ചിട്ട് ലഘുപുഷ്കർ എന്ന ലഘു കുംഭമേള സംഘടിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇരുപത്തി മൂന്നിലും നമ്മൾ കാലടി ശൃംഗേരി മഠത്തിൽ വെച്ച് അവിടെ മുതലക്കടവിൽ പൂർണ്ണാ നദിയിൽ ഈ കുംഭമേള നടത്തുകയുണ്ടായി. ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം ശങ്കരാചാര്യ ഭഗവത്പാദർ ജനിച്ച ആ മണ്ണിൽ അവിടെ വെച്ച് നടത്തപ്പെട്ട ആ കുംഭമേളയ്ക്ക് ശേഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത് വീണ്ടും നമ്മൾ തൃശ്ശൂർ ജില്ലയുടെ ഈ ഭാരതപ്പുഴയിലേക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ഭാരതത്തിൻ്റെ പേര് കൃത്യമായി എടുത്തു പറയുന്ന ലോകത്തിലെ ഭാരതത്തിൽ തന്നെ ഏക പുഴയാണ് ഭാരതപ്പുഴ. ആ ഭാരതപ്പുഴയുടെ ഇന്നത്തെ അവസ്ഥ നിങ്ങളുടെ പല മാധ്യമങ്ങളിലൂടെയും ഇതുപോലെ നമ്മൾ വാർത്തകളിൽ കണ്ടിട്ടുണ്ട്. മാലിന്യങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്നു, കണ്ടൽ കാ നടുക്ക് കാടുകൾ പിടിച്ച് കര ഇല്ലാതെ വെള്ളമൊഴുകാൻ സാധിക്കാത്ത വിധത്തിൽ കരയിലേക്ക് ചേർന്നുകൊണ്ട് വെള്ളമൊഴുകി അവസാനം അത് വലിയ വലിയ ദുരന്തങ്ങൾക്കൊക്കെ ഇരയാക്കി തീർക്കുന്ന അവസ്ഥ നമുക്കറിയാം. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലാവസ്ഥയിൽ ഓഗസ്റ്റ് മാസം പതിനാലാം തീയതിക്ക് ശേഷം വന്ന വലിയ മഴയിൽ പ്രളയത്തിൽ കരകവിഞ്ഞ് നദികൾ ഒഴുകി ഒരുപാട് വീടുകൾ, ഒരുപാട് ജീവനുകളൊക്കെ നഷ്ടപ്പെട്ടതെല്ലാം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ സനാതനധർമ്മം സംരക്ഷിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സർവസംഘ പരിത്യാഗികളായ സന്യാസിമാർ നേതൃത്വം നൽകുന്ന ആദിശങ്കര അദ്വൈത അഖാഡയുടെ നേതൃത്വത്തിൽ പ്രകൃതി സംരക്ഷിക്കുക, ആ പ്രകൃതി സംരക്ഷണത്തിലൂടെ സമാധാനവും സന്തോഷവും പരസ്പര സ്നേഹവും ഐക്യവും കൊണ്ടുവരിക എന്ന ഒരു സന്ദേശം പകരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുംഭമേള ഇവിടെ സംഘടിപ്പിക്കുന്നത്. കാരണം കൃതയുഗത്തിലും ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലുമൊക്കെ ഈശ്വരനെ മനുഷ്യർ ആരാധിച്ചിരുന്നത് മൂലപ്രകൃതിയിലൂടെയാണ്. പ്രകൃതിയെ സംരക്ഷിക്കുക, പർവ്വതങ്ങളെയും നദികളെയും വൃക്ഷങ്ങളെയും ഒക്കെ പൂജിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് വളരെ സന്തോഷവും സമാധാനവും അതുപോലെ എല്ലാ തരത്തിലുമുള്ള ഐശ്വര്യവും നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വൃക്ഷങ്ങൾ വെട്ടിമാറ്റുന്നു, മലകൾ ഇടിച്ചു നിരത്തപ്പെടുന്നു, പുഴകൾ കര അത് ഇതായിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ഈ അവസ്ഥകൾക്കൊക്കെ ഒരു മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഇതിൽ പരിതസ്ഥിതി പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുന്നതിന് വേണ്ടി പതിനൊന്നാം തീയതിയും പന്ത്രണ്ടാം തീയതിയും സെമിനാറുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ബഹുമാന്യ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സാറാണ് പന്ത്രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് നമ്മുടെ കുംഭമേളയുടെ ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനോടൊപ്പം നമ്മുടെ കേരളത്തിൻ്റെ ജലവിഭവ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട റോഷൻ അഗസ്റ്റിൻ, അതുപോലെ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ സാറ്, മലബാർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻറ്റ് എം ആർ മുരളി ചേട്ടൻ, നമ്മുടെ മെട്രോമാൻ തുടങ്ങി ഈ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന നദിയെയും പ്രകൃതിയെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ അതിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രകൃതി സ്നേഹികളായ ഒരുപാട് പേര് പങ്കെടുക്കുന്ന ആ സെമിനാറുകൾക്ക് ശേഷം വൈകിട്ട് ആറു മണിക്ക് കുംഭമേളകളിലൊക്കെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ കാശിയിലൊക്കെ സ്ഥിരമായി കാണാൻ സാധിക്കുന്ന നദി ആരതി നമ്മൾ സംഘടിപ്പിക്കുകയാണ്. നാഗസന്യാസിമാരും അഘോരി സന്യാസിമാരും അടക്കം ശങ്കരാചാര്യ പരമ്പരയിലും മറ്റ് സിദ്ധ പരമ്പരകളിലുമുള്ള വിവിധ പരമ്പരകളിലെ സന്യാസി ശ്രേഷ്ഠന്മാർ ഒരു നൂറ്റെട്ട് പേര് അണിനിരക്കുന്ന ഒരു മഹാസംഭവമായി തന്നെയാണ് ഈ കുംഭമേളയെ നമ്മൾ കാണേണ്ടത്. അതുപോലെ നിരവധി വൈദിക താന്ത്രിക ആചാര്യന്മാർ, നാരായണീയ മഹോത്സവ പാരായണം ചെയ്യുന്ന അമ്മമാർ, കോളേജ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, അതുപോലെ പൊതു പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രവർത്തകർ, അങ്ങനെ ഒരുപാട് പേര് നാനാ തുറകളിൽ നിന്നും പങ്കെടുക്കുന്ന ഈ കുംഭമേള കേരളത്തിൻ്റെ സാമൂഹിക വ്യവസ്ഥയ്ക്ക് ഒരു പുതിയ മാനം കുറിക്കുന്ന ഒന്നാണ്. ദക്ഷിണ ഭാരതത്തിലെ ആദ്യത്തെ മഹാമണ്ഡലേശ്വരായ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജാണ് ഈ കുംഭമേള സംഘടിപ്പിക്കുന്ന ആദിശങ്കര അദ്വൈത അഖാഡയുടെ സ്ഥാപകൻ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലും തന്നെയാണ് ഈ കുംഭമേള നടക്കുന്നത്. അവിടെ വെച്ച് പൊതു സാംസ്കാരിക സാമൂഹിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരെ, നമ്മൾ വിവിധ തലങ്ങളിലുള്ളവരെ ആദരിക്കുക എന്ന ഒരു ചടങ്ങ് കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് അന്നത്തെ ദിവസം നടക്കുന്ന പരിപാടികൾ. അപ്പോൾ ഈ പരിപാടികൾ ജനത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സാന്നിധ്യവും അതുപോലെ ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇത് നമ്മുടെ സമൂഹത്തിനും നമ്മുടെ ഭാരതത്തിനും പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തെ ജനസമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമായി ഇതിനെ മാറ്റുവാൻ ഈ പ്രദേശത്തെ മാധ്യമ പ്രവർത്തകരായ നിങ്ങളുടെ എല്ലാ സഹോദരങ്ങളും ഒന്നിച്ച് ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ ജനുവരി പതിമൂന്നിന് ആരംഭിക്കുന്ന മഹാകുംഭമേളയ്ക്ക് മുന്നോടിയായി കേരളത്തിൽ സംഘടിപ്പിക്കുന്ന കുംഭമേള ജനുവരി പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ തിരുവില്വാമല പാമ്പാടി ഭാരതപ്പുഴയിൽ നടക്കും. കേരളത്തിനകത്തും പുറത്തുനിന്നുമായി നൂറ്റെട്ട് സന്യാസി വര്യന്മാർ പങ്കെടുക്കുന്ന ചടങ്ങിൽ പരിസ്ഥിതി സെമിനാർ, നാരായണീയ പാരായണം, സന്യാസി സംഗമം, നിള ആരതി എന്നിവയാണ് കുംഭമേളയുടെ ഭാഗമായി നടക്കുന്ന പ്രധാന പരിപാടികൾ. പാമ്പാടി നെഹ്റു കോളേജിലെ ബ്രഹ്മഗുപ്ത ഓഡിറ്റോറിയത്തിലും ഭാരതപ്പുഴ കടവിലുമാണ് പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഭാരതപ്പുഴയുടെ സംരക്ഷണത്തിനു കൂടി പ്രാധാന്യം നൽകിക്കൊണ്ട് കുംഭമേള സംഘടിപ്പിക്കും. പുഴ സംരക്ഷണത്തിനായി പ്രത്യേക പ്രൊജക്ട് സെമിനാറിന്റെ ഭാഗമായി അവതരിപ്പിക്കലും ഇതിനോടനുബന്ധിച്ച് നടക്കും. ഉദ്ഘാടന ചടങ്ങിൽ കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ, മറ്റ് പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും. ജനുവരി പതിനൊന്ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് നാല് മണിക്ക് ആചാര്യവരണം, അഞ്ചു മണിക്ക് നിളയിൽ മഹാനദീ സങ്കല്പം, കലശപൂജ, ഏഴ് മണിക്ക് കാപ്പുകെട്ടൽ, സത്സംഗം, ചർച്ച എന്നിവയും പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച രാവിലെ ഉദ്ഘാടന സഭ, പരിസ്ഥിതി സെമിനാർ, ആദരിക്കലും തുടർന്ന് നാരായണീയ പാരായണം, പ്രഭാഷണം, വൈകിട്ട് ആറു മണിക്ക് സന്യാസി പൂജ, നിളാനദി ആരതി എന്നിവയോടെയാണ് കുംഭമേളയ്ക്ക് സമാപനം കുറിക്കുന്നതെന്ന് പരിപാടിയുടെ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മീഡിയ കൺവീനർ വിശ്വബ്രഹ്മ പീഠാധീശ്വർ ദണ്ഡിസ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി, കുംഭമേള കോർഡിനേറ്റർ സ്വാമി രാമപ്രസാദാനന്ദ സരസ്വതി, സ്വാമി ചന്ദൻ മഹാരാജ് ഹിമാചൽ പ്രദേശ്, പ്രകാശൻ പറളി, സത്സമിതി പ്രസിഡന്റ് സ്വാമി ബ്രഹ്മാനന്ദ സരസ്വതി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C C V news, Thiruvilwamala.